അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഫിഷ് കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് ഈ കറി വെക്കുകയാണെങ്കിൽ മുള്ളില്ലാത്ത നല്ല ദശക്കട്ടിയുള്ള മീൻ, ഏത് മീനാണെങ്കിലും നമുക്ക് വെക്കാവുന്നതാണ് കേട്ടോ. ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരു 3-4 ദിവസമൊക്കെ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. നമ്മുടെ വീട്ടിൽ വല്ല ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ രണ്ട് ദിവസം മുമ്പൊക്കെ വെച്ച് വെക്കാനും അതുപോലെ തന്നെ എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കാനൊക്കെ പറ്റിയ നല്ലൊരു കറിയാണ്. ചീത്തയാവൂല, വളിച്ചു പോവുമൊന്നുമില്ല കേട്ടോ. നല്ല സൂപ്പർ കറിയാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അതുപോലെ കമൻ്റ് അറിയിക്കാനും ലൈക്ക് ചെയ്യാനും ആര് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ഇതിനടിയിൽ ഹൈപ്പുണ്ട്, ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് എല്ലാത്തിനും ഹൈപ്പ് തന്നിട്ടുണ്ട്. അപ്പോൾ ഹൈപ്പ് ചെയ്യാൻ നിങ്ങളാരും മറക്കരുത്, എല്ലാവരും ഹൈപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ എങ്ങനെ ഫിഷ് കറി ഉണ്ടാക്കണമെന്ന് നോക്കാം. ദാ ഇങ്ങനത്തെ മീനാണ് ഞാൻ എടുത്തേക്കുന്നത്. ദശക്കട്ടിയുള്ള മുള്ളില്ലാത്ത പൊടിഞ്ഞു പോകാത്ത മീനാണ് കേട്ടോ. ഇതിന് തിരുതക്കണമ്പെന്നോ എന്തോ പറയുന്നത്. അപ്പോൾ അതാണ് എടുത്തേക്കുന്നത്. ഇത് നമുക്ക് ഏത് മീൻ വേണമെങ്കിലും വെക്കാം കേട്ടോ. അതിന് നമുക്ക് ആദ്യം തന്നെ അരപ്പൊക്കെ ഉണ്ടാക്കണമല്ലോ, അതിനുള്ള തയ്യാറെടുപ്പിലാണ്. അതിന് വേണ്ടി ഞാൻ ഒരു തേങ്ങയുടെ മുക്കാ ഭാഗത്തോളം എടുത്തിട്ടുണ്ട്. അത് കൊത്തി എടുത്ത് മിക്സിയുടെ ജാറിലിട്ട് അതിൻ്റെ തേങ്ങാപ്പാൽ നമ്മൾ ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെ പിഴിഞ്ഞ് മാറ്റി വെക്കണം കേട്ടോ. അപ്പം ഞാൻ ദേ ഒന്നാം പാൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പിഴിഞ്ഞ് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അത് ഒന്നാം പാൽ. അത് കഴിഞ്ഞ് അതിലത്തേക്ക് ഒരു കപ്പ്, ആ പിഴിഞ്ഞ ചണ്ടിയിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് രണ്ടും ഒന്ന് കൈ കൊണ്ട് ഞെരടിയിട്ട് വീണ്ടും ഒന്ന് പിഴിഞ്ഞെടുക്കുമ്പോൾ രണ്ടാം പാലും കിട്ടും കേട്ടോ. അത് രണ്ടും മാറ്റി വെക്കുക. എന്നിട്ട് നമുക്ക് പിന്നെ അതിന് വേണ്ട അടുത്ത ഇൻഗ്രീഡിയൻസാണ് നമ്മൾ തയ്യാറാക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഉള്ളിയാണ് എടുക്കുന്നതെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാൻ സവാളയാണ് എടുത്തേക്കണത്, പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് സവാളയാണ്. ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ ഈ കറി. ഇപ്പോൾ ഒക്കെ ഫിഷൊക്കെ നമുക്ക് മുറിച്ച് കഴുകിയൊക്കെ കിട്ടുമല്ലോ. എന്നിട്ട് നമ്മൾ നല്ലോണം കഴുകി വാരി വെച്ചാൽ മതി. കുറച്ച് ചെറുനാരങ്ങയുടെ നീര് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് വെച്ചിട്ട് മീൻകറി ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒന്ന് ഡ്രൈ ചെയ്തിട്ടുണ്ടാക്കുകയാണെങ്കിലും അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, കറി നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു സവാള, ഒരു തക്കാളി എന്ന് പറഞ്ഞാൽ നല്ലൊരു പഴുത്ത തക്കാളി ആയിരിക്കണം കേട്ടോ. നല്ലൊരു ഒരു സാമാന്യം വലിപ്പമുള്ളൊരു തക്കാളി, അതേപോലെ തന്നെ സാമാന്യം വലിപ്പമുള്ളൊരു സവാള, പിന്നെ മൂന്നാലഞ്ച് അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു നല്ല വലിയ കഷ്ണം ഇഞ്ചി. ഇഞ്ചിയാണ് മീനിൽ എപ്പോഴും ടേസ്റ്റ് മുൻപന്തിയിൽ നിൽക്കുന്നത്. അപ്പം ഇഞ്ചി ഇട്ടാലാണ് നമുക്ക് മീൻ കറിക്ക് ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ആ ഇഞ്ചി ഒരു നല്ല നീളത്തിലുള്ള ഒരു നല്ലൊരു കഷ്ണം ചതച്ച് അത് മാറ്റി വെക്കുക. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. ഞാൻ പച്ചമുളക് ഞാൻ നട്ട പച്ചമുളക് കേട്ടോ, നല്ല മണവും നല്ല എരിവുമാണ്. അതൊരു 4-5 എണ്ണം എടുത്തിട്ടുണ്ട്. അതും കീറി അതെല്ലാം മാറ്റി നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുക. എന്നിട്ട് നമുക്ക് കറി എല്ലാം കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ കറി ഉണ്ടാക്കാനായിട്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ആവും. അതേപോലെ തന്നെ കുടംപുളി 2-3 കഷ്ണം കുടംപുളി എടുത്ത് നല്ലോണം കഴുകിയിട്ട് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് വെച്ചേക്കുവാണ്. കാരണം അതിൻ്റെ പുളിയൊക്കെ അപ്പോൾ പെട്ടെന്ന് ഇളകി കിട്ടും കേട്ടോ. പിന്നെ അതിന് വേണ്ട മസാലപ്പൊടികളെന്ന് പറഞ്ഞാൽ പുളിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്, അതിനി ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. പിന്നെ അതിന് വേണ്ട മസാലപ്പൊടികൾ എടുക്കുക. 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ സാദാ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി കേട്ടോ. പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർക്കും കേട്ടോ. കാരണം കുറച്ച് മീൻ കറിക്ക് ഇച്ചിരി എരിവൊക്കെ ഉണ്ടായാൽ നല്ലതാണ്. പുളിയും എരിവും ഉപ്പും ഒക്കെ കുറച്ച് കൂടി നിൽക്കുവാണെങ്കിൽ കറി പെട്ടെന്നങ്ങ് ചീത്തയാവത്തുമില്ല, കറിക്ക് നല്ല ടേസ്റ്റും കൂടും. അപ്പോൾ ഇത്രയാണ് മസാലയായിട്ട് ഞാൻ എടുത്തേക്കണത്. പിന്നെ അതാ ഉരുളി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സവാള നമ്മൾ സാധാരണ വഴറ്റുന്ന പോലെ തന്നെ സവാള ഉപ്പിട്ടിട്ട് നല്ലതുപോലെ വഴറ്റണം. വഴറ്റിയിട്ട് അത് ഒന്ന് വഴണ്ട് അതിൻ്റെ പച്ചച്ചുവ എല്ലാം മാറി നല്ല സ്മൂത്തായിട്ട് വരുമ്പോഴത്തേക്കും നമുക്കതിനകത്തേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം ഓരോന്ന് പടിപടിയായിട്ട് എല്ലാത്തിനും ഓരോന്നിനും വെളുത്തുള്ളി ഇടുമ്പോൾ അതിൻ്റെ പച്ചച്ചുവ മാറണം. അതിന് ശേഷം വേണം ഇഞ്ചി ഇടാൻ. ഇഞ്ചി ഇട്ടിട്ട് അതിൻ്റെ പച്ചച്ചുവ മാറിയിട്ട് പച്ചമുളക് ഇടുക. പച്ചമുളക് ഒന്ന് വാടി വരുമ്പോഴത്തേക്കും നമ്മുടെ തക്കാളി ചേർക്കണം. തക്കാളി ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് നേരം വഴറ്റണം. കാരണം എന്താണെന്ന് വെച്ചാൽ തക്കാളി കറി ചീത്തയാകാനുള്ള മെയിൻ വില്ലനാണ്. അപ്പോൾ അത് നമ്മൾ ആ എന്നാൽ കറി ടേസ്റ്റ് കൂടാനുള്ള അടിപൊളി ഒരു സാധനം കൂടിയാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, തക്കാളി ഇട്ട് കഴിഞ്ഞാൽ അതിലെ വെള്ളം വറ്റുന്ന വരെ ഒന്ന് നല്ലോണം വഴറ്റിയെടുക്കണം. അപ്പോൾ ആ തക്കാളിയിലെ വെള്ളം വറ്റി തക്കാളി നല്ലോണം വെന്ത് ഗ്രേവി ആവണം. ഈ സവാള എല്ലാം കൂടി വെന്ത് ഗ്രേവി ആകുന്ന വരെ നമ്മൾ വഴറ്റി കൊടുക്കുകയാണെങ്കിൽ ഈ കറിക്ക് ടേസ്റ്റും കൂടും. അത് മാത്രമല്ല കറി എത്ര ദിവസം വെച്ചാലും ചീത്തയാവത്തില്ല. എന്നാൽ നിങ്ങളൊരു പച്ച തക്കാളി ഒന്ന് അരിഞ്ഞ് കറിയിലിട്ട് നോക്കിയേ, നാളെ ആകുമ്പോഴത്തേക്കും കറി എന്തായാലും അത് വളിച്ചു പോകും, കറി ടേസ്റ്റും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് നിങ്ങളെപ്പം തക്കാളി ചേർത്താലേ ആ കറിക്ക് ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ തക്കാളി വഴറ്റി വേണം കേട്ടോ, നല്ലോണം വഴറ്റി അതിലത്തെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് വേണം ഇടാനായിട്ട്. അപ്പോൾ എപ്പോഴും അങ്ങനെ ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ തക്കാളി കൊണ്ട് തക്കാളി ചട്നിയൊക്കെ ഉണ്ടാക്കാറില്ലേ, ഉണ്ടാക്കണ സമയത്ത് ഇതുപോലെ തന്നെ തക്കാളി ചെയ്യണം. പച്ച തക്കാളി ഒരിക്കലും നമ്മൾ കറിയിലോട്ട് ഒഴിക്കരുത്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഈ തക്കാളി ഒന്ന് തിളച്ച വെള്ളത്തിലിട്ടിട്ട് അത് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ അതിൻ്റെ ചൂടാറി കഴിയുമ്പോൾ അതിൻ്റെ മുകളിലെ തൊലി അങ്ങ് പൊളിച്ച് കളഞ്ഞിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചിട്ട് ഇതേപോലെ വഴറ്റുന്ന സാധനം ഇട്ട് അപ്പോഴും നമ്മൾ വഴറ്റിയെടുക്കണം കേട്ടോ, അതിനകത്ത് വെള്ളം ഉണ്ടാവും. അതൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മളിങ്ങനെ മസാല തയ്യാറാക്കിയാലും അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. മീൻ കറിയൊക്കെ ഇങ്ങനെ വെക്കുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പം നമുക്ക് നമ്മുടെയൊക്കെ പ്രധാനപ്പെട്ട കറി എന്ന് പറഞ്ഞാൽ മീൻ കറിയൊക്കെയാണല്ലോ. അപ്പം മീൻ കറി ഏതൊക്കെ രൂപത്തിലുണ്ടാക്കാൻ പറ്റും, വെറൈറ്റി ആയിട്ട് നമുക്ക് പല രൂപത്തിലുണ്ടാക്കാം. നമുക്ക് ടേസ്റ്റ് കൂടുന്നതനുസരിച്ചല്ലേ ഇന്ന് കറി വേറൊരു ടേസ്റ്റ്. എന്നും ഒരുപോലെ കറി വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മടുപ്പുണ്ടാവും. അപ്പം നമ്മൾ പല സൈസ് ഉണ്ടാക്കി നോക്കണം, പല വിധത്തിലുണ്ടാക്കി നോക്കണം. മീൻ കറി എങ്ങനെ ഉണ്ടാക്കിയാലും നല്ല മീനാണെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. നല്ല പച്ചയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അത് പൊടിഞ്ഞ് പോകാത്ത മീൻ വേണം കേട്ടോ ഇതിനൊക്കെ നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ മീനെല്ലാം എടുത്ത് എല്ലാം ഇപ്പോൾ നമ്മുടെ അരപ്പെല്ലാം റെഡി ആയതുണ്ടാവും. അതൊക്കെ വഴറ്റി വന്നേക്കുവാണ്. ഞാൻ വേഗം വേഗം നിങ്ങളോട് പറയുക കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുപോലെ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി എത്രയും പെട്ടെന്ന് നമുക്കിതെല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റിനുള്ളിൽ കറി റെഡിയാണ്. ആദ്യം ഇതൊന്ന് ചെയ്ത് വെച്ചേക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ കറി ചോറും അതെല്ലാം ആയി കഴിയുമ്പോൾ നമ്മുടെ കറി ഈ മീൻ കറി വെക്കാനായിട്ട് കുറച്ചൊന്ന് മീൻ കറി ഒന്ന് വറ്റണമല്ലോ. മീൻ കറി വറ്റി ആ മീനിലേക്ക് ഉപ്പും പുളി എരിവൊക്കെ പിടിക്കുമ്പോഴാണ് മീനിനൊരു ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. മീൻ പെട്ടെന്ന് വെച്ച് നമ്മൾ മീൻ കഴിച്ച് കഴിഞ്ഞാൽ ആ മീനിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഈ കറി ഉണ്ടാക്കിയിട്ട് രാത്രി കൂട്ടുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റ്. അതേപോലെ അത് നാളത്തേക്കാണ് വെക്കണമെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ എല്ലാവരും മീൻ കറി വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം കഴിഞ്ഞ് എടുക്കുകയാണെങ്കിലാണ് കറിക്ക് ഒരുപാട് ടേസ്റ്റ് വരിക കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ടേസ്റ്റ് വരണമെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്യണം കേട്ടോ. അല്ലാതെ പെട്ടെന്നങ്ങ് പച്ചക്കങ്ങ് എല്ലാം ഇട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാകത്തില്ല, വളിച്ചു പോകും. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്തുണ്ടാക്കി വെക്കണം. നിങ്ങൾ ഉണ്ടാക്കിയിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അത് ഇനിയിപ്പോൾ നമ്മളെല്ലാം അരപ്പൊക്കെ ഇട്ട് ഇനിയിപ്പോൾ ഇതെല്ലാം വഴറ്റി വരുമ്പോഴത്തേക്കും നമ്മുടെ പുളി ഒഴിക്കണം. പുളി വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതങ്ങ് ഒഴിക്കുക. അതിന് ശേഷം ആ അരപ്പിൻ്റെ ഈ ഇതുണ്ട്, അതിന് മണം, അതിൻ്റെ മണമൊക്കെ പോകണം. ആ പച്ചമണവും ആ മഞ്ഞപ്പൊടിയുടെയും എല്ലാത്തിൻ്റെ ഒരു പച്ച കുത്ത്. ഇപ്പം നല്ല ഇങ്ങനെ ഇളക്കുമ്പോൾ നല്ല മണം കേട്ടോ, കുരുമുളക് പൊടിയുടെയും എല്ലാത്തിൻ്റെ നല്ല മണമാണ് വരുന്നത്. അപ്പം അത് തീ വളരെ സ്ലോവിലായിരിക്കണം. ഈ പൊടിവർഗ്ഗങ്ങൾ ഇടുമ്പോൾ തീ വളരെ കുറയ്ക്കണം കേട്ടോ. ഇപ്പോൾ അതേ പൊടിയൊക്കെ നല്ലോണം കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കുടംപുളി വെള്ളത്തോടു കൂടി അങ്ങ് ഒഴിക്കുക. ഒഴിച്ച് ഒന്ന് ഗ്രേവി പോലെ ആക്കി. അപ്പോൾ തക്കാളി അരപ്പൊക്കെ ഇപ്പോൾ ശരിക്കും വെന്തിട്ടുണ്ട് കേട്ടോ, മസാലയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് രണ്ടാം പാലാണ് ഒഴിക്കേണ്ടത്. രണ്ടാം പാൽ ഒഴിച്ച് നല്ലോണം തിളച്ച് വറ്റി ഒരുവിധം കുറുകി വരുമ്പോൾ നമ്മുടെ മീൻ അതിലേക്ക് ഇടണം. മീൻ രണ്ടാം പാൽ വെച്ചിട്ട് മീൻ അതിലേക്ക് ഇട്ടതിന് ശേഷം ഒന്ന് കുറുകി നല്ലോണം വറ്റി മീനിൽ അരപ്പൊക്കെ പിടിച്ച് മസാല ഉപ്പും പുളിയും എരിവും എല്ലാം പിടിച്ച് വന്ന് നല്ലോണം ഇതായി വരുമ്പോൾ നമ്മുടെ കട്ടിക്കുള്ള ആ ഒന്നാം പാലില്ലേ അതും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി സെറ്റായി. നമ്മുടെ കറി അടിപൊളി സെറ്റായി. അപ്പോൾ അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, അടിപൊളി സെറ്റാണ്. അത് മാത്രമല്ല കറി എത്ര ദിവസം ഏത് മീനാണെങ്കിലും നിങ്ങൾക്ക് ദശക്കട്ടിയുള്ള മീനായിരിക്കും, പൊടിഞ്ഞു പോകാത്തതായിരിക്കണം. മുള്ളായ മീനൂട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഇതുപോലെ ഉണ്ടാക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതെല്ലാം റെഡിയായി. ഇതാ മീൻ കറിയും റെഡിയായി. അപ്പം ഞാൻ ഇന്ന് എൻ്റെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഈ മീൻ കറിയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ. പിന്നെ ആയിട്ടുള്ളത് സൈഡ് ഡിഷായിട്ട് എനിക്ക് കായയും ചെമ്മീനും കൂടി തോരനുണ്ട്. കായയും ചെമ്മീനും കൂടി മെഴുക്കുരട്ടിയും പിന്നെ ക്യാരറ്റ് തോരനും കൂടിയുണ്ട്. അപ്പോൾ അതും കൂട്ടി ഞാനൊന്ന് ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇതേപോലെ മീൻകറി ഉണ്ടാക്കാനും എല്ലാത്തിനും എല്ലാവർക്കും ഇതിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഹയറും ബർക്കത്തും എല്ലാം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ആമീൻ ആമീൻ യാ റബ്ബിൽ ആലമീൻ. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിലൂടെ നമുക്ക് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.